ശ്യാമിലി ഈ കേസിൽ ആത്യന്തികമായി പ്രതിയാവാനും ഈ ബെയ്ലിൻ ദാസ് എന്ന് പറഞ്ഞ ഈ മർദ്ദകനായിട്ടുള്ള ഈ അഭിഭാഷകൻ ഇരയാകാനുമാണ് സാധ്യത എന്ന് മാത്രമല്ല, വില കൂടിയൊരു അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന് വേണ്ടി വന്ന് ജീവനക്കാരായിട്ടുള്ള ജൂനിയർ അഭിഭാഷകർ വനിതകളാണ് ഈ സ്ത്രീക്കെതിരെ മൊഴി കൊടുത്തിട്ടുള്ളത്. അപ്പൊ മൊഴി മുഴുവൻ ഇവർക്കെതിരാണ്.
ഈ ചുട്ട കോഴിയെ പറപ്പിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതാണിപ്പം ശ്യാമിലി, advocate ശ്യാമിലിയുടെ കേസിൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് advocate ഷാജഹാൻ പറയുന്നത്. അത് ശരിയാകാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ വാദി പ്രതിയാകുന്ന സംഭവങ്ങളാണല്ലോ ഇപ്പോൾ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആർക്ക് അധികാരമുണ്ടോ, ആർക്ക് പവറുണ്ടോ, ആർക്ക് പൈസയുണ്ടോ, ആർക്ക് പിടിപാടുണ്ടോ, ഇവരാണ് ഏത് കേസിൽ എന്തിൽ പോയാലും വിജയിക്കുള്ളൂ. അവർ വാദിയെ പ്രതിയാക്കും. ഇപ്പോൾ ആ ബെയ്ലിൻ ദാസ് എന്ന് പറയുന്ന advocate, സീനിയർ advocate, അവർ ജാമ്യാപേക്ഷയിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ബെയിലിനല്ല അടിച്ചത്, ഈ ശ്യാമിലിയാണ്. വളരെ ക്രൂരമായി, കേട്ടാൽ നമുക്ക് തമാശയായിട്ട് തോന്നും, വളരെ ക്രൂരമായി ഇയാളെ അടിച്ച് നിരപ്പാക്കി എന്നുള്ളതാണ് ജാമ്യാപേക്ഷയിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് സാക്ഷികളായിട്ട് ഇയാളുടെ ജൂനിയർ ആയിട്ടുള്ള വനിതാ വക്കീൽമാരെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ശരിയാ, ഇവരെല്ലാം പേടിപ്പിച്ച് നിർത്തിയിരിക്കുക. അപ്പോൾ പേടിച്ചിട്ട് ആയിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പ്രൊഫഷനിൽ മുന്നോട്ട് പോകാൻ ഇത് ആവശ്യമാണെന്ന് കണ്ടിട്ടോ എങ്ങനെയോ ഈ വനിതാ വക്കീൽമാര് ഇത് സാക്ഷി പറയാൻ സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ advocate ഷാജഹാന്റെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ശ്യാമിലി ഈ കേസിൽ ആത്യന്തികമായി പ്രതിയാവാനും ഈ ബെയ്ലിൻ ദാസ് എന്ന് പറഞ്ഞ ഈ മർദ്ദകനായിട്ടുള്ള ഈ അഭിഭാഷകൻ ഇരയാകാനുമാണ് സാധ്യത എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം ഞാൻ ഇന്ന് ചില അന്വേഷണങ്ങളൊക്കെ ഇന്ന് ചില സീനിയർ അഭിഭാഷകരൊക്കെ ആയിട്ട് നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയ വിവരം എന്താണെന്നറിയാമോ? ഇതിങ്ങനൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഈ ശ്യാമിലി എന്ന് പറഞ്ഞ അഭിഭാഷക ബെയ്ലിൻ ദാസിനെ മർദ്ദിക്കുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പൊ അഭിഭാഷകരുടെ ഇടയിലൊക്കെ ഉള്ള സംസാരങ്ങൾ. ബാർ അസോസിയേഷന്റെ ഏതോ ഒരുത്തൻ thiruvananthapuram ത്തെ അതിൻ്റെ എന്തോ ഒരു ഭാരവാഹി ചാനലിൽ വന്നിരുന്നിട്ടും ഇതെന്തോ വിളിച്ചു പറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കേട്ടത്, ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. കൂടുതൽ അന്വേഷിച്ചപ്പോൾ എനിക്കെന്താ മനസ്സിലായെന്നറിയാവോ? എനിക്ക് മനസ്സിലായത് ഈ അഭിഭാഷകർ, ബാർ കൗൺസിലുള്ള കുറെ അഭിഭാഷകർ പറഞ്ഞുകൊണ്ട് നടക്കുന്നതും ഈ ബെയ്ലിൻ ദാസ് അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്, അയാൾ 3 ദിവസം അയാൾ ഒളിവിലായിരുന്നു, ഇപ്പൊ 4-ാം ദിവസം അയാളെ അറസ്റ്റ് ചെയ്തു. ജാമ്യം കിട്ടുമില്ലെന്നുള്ള അറിയില്ല, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ. എന്തായാലും അയാൾ അയാളുടെ ജാമ്യാപേക്ഷയിൽ പറയുന്നത് എന്താണെന്നറിയാമോ? പറയുന്നത് അയാളെ തുരുതുരായി ഇവരടിച്ചു എന്നാണ്. അങ്ങനെയുണ്ട്. അവര് പ്രകോപനവുമില്ലാതെ ബെയിലിൻ ദാസിന്റെ ഓഫീസിലേക്ക് കയറി വന്നു. ഇയാളുടെ ഒരു കീഴുദ്യോഗസ്ഥ, ഒരു കീഴ് ജീവനക്കാരിയായിട്ടുള്ള ഒരു ജൂനിയർ വക്കീലിനെ ഒരു പിന്നെ ഫയലെടുത്ത് എറിഞ്ഞു. അവരെ എന്തോ അസഭ്യ വാക്കുകൾ പറഞ്ഞു. ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ ബെയിലിൻ ദാസിന്റെ എത്രയോ വില കൂടിയ കണ്ണാടി എടുത്ത് അവർ വലിച്ചെറിഞ്ഞു. അത് പൊട്ടിത്തകർന്നു. അത് പൊട്ടിത്തകർന്നതിനെ തുടർന്ന് പ്രകോപിതമായി ബെയിലിൻ ദാസ് എന്തോ പറഞ്ഞപ്പോൾ ഈ ശ്യാമിലി എന്ന് പറഞ്ഞ അഭിഭാഷക ബെയിലിൻ ദാസിന്റെ കരണക്കുട്ടിക്കിട്ട് തുരുതുര അടിച്ചു എന്നാണ് ബെയിലിൻ ദാസും കുറെ പുരുഷ അഭിഭാഷകരും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വളരെ വൈകാരികമായിട്ട് എൻ്റെ ഒരു അഭിഭാഷക സുഹൃത്തിനോട് പറഞ്ഞു. ഞാൻ തർക്കിക്കാനൊന്നും പോയില്ല. അപ്പൊ ഞാൻ ചോദിച്ചതൊരു സാക്ഷിമൊഴികളുണ്ട് സാർ എന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞ് സംഭവിച്ചു സാക്ഷിമൊഴി. ഞാൻ ചോദിച്ചു, ആരാണ് സാക്ഷിമൊഴി? അത് വക്കീൽ ഓഫീസിലെ പിന്നെ വനിതാ വക്കീലുമാർ. ശരി, ആയിക്കോട്ടെ. അപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഈ ബെയിലിൻ ദാസിന്റെ കീഴ്ജീവനക്കാരായിട്ടുള്ള ജൂനിയർ അഭിഭാഷകര് വനിതകളാണ് ഈ സ്ത്രീക്കെതിരെ മൊഴി കൊടുത്തിട്ടുള്ളത്. അപ്പൊ മൊഴി മുഴുവൻ ഇവർക്കെതിരാണ്. ഇവർക്ക് അനുകൂലമായി അയാൾ അടിക്കുന്ന ആരെങ്കിലും കണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ബെയിലിൻ ദാസിന്റെ വക്കീൽ ഓഫീസിലാണല്ലോ നടന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ബെയിലിൻ ദാസ് പറയുന്നതനുസരിച്ച് മൊഴികൾ പരിശോധിച്ച്, സാക്ഷിമൊഴികൾ പരിശോധിച്ച് നോക്കിയാൽ ഈ ശ്യാമിലി എന്ന് പറഞ്ഞവർ അങ്ങോട്ടടിച്ചു എന്നാണ് മൊഴി. അപ്പൊ വാദത്തിനൊക്കെ വരുമ്പോൾ, കോടതിയിലൊക്കെ വരുമ്പോൾ ഈ മൊഴികൾക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇനി വില കിട്ടുക. എന്ന് മാത്രമല്ല, വില കൂടിയൊരു അഭിഭാഷകൻ ബെയിലിൻ ദാസിന് വേണ്ടി വന്ന് വാദിക്കാൻ സാധ്യതയുണ്ട്. അത് വാദിച്ച അവസാനം ശ്യാമിലിയെ ബെയിലിൻ ദാസ് അടിച്ച് ചവിട്ടിക്കൂട്ടി എന്നുള്ളതല്ല സത്യമെന്നും ബെയിലിൻ ദാസിനെ ശ്യാമിലി അടിച്ച് ചവിട്ടിക്കൂട്ടി എന്നുള്ളതാണ് സത്യമെന്നും തെളിഞ്ഞാലും അത്ഭുതമില്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വാദിയെ പ്രതിയാക്കുന്ന ഈ സമ്പ്രദായം നമ്മുടെ കേരളത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവങ്ങൾക്ക്, പാവപ്പെട്ടവർക്കോ പവറില്ലാത്തവർക്കോ പണമില്ലാത്തവർക്കോ ഒക്കെ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുടനീളം ഉള്ളത്. മറ്റെവിടത്തെക്കാളും കൂടുതൽ കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് ഈ സംഭവങ്ങളെല്ലാം നിരന്തരമായി കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. നമുക്കറിയാം, ADM Naveen ബാബുവിൻ്റെ കേസിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ നിയമപരമായിട്ട് അല്ലെ അധികാരപരമായിട്ട് പിടിപാടുള്ള ആൾക്കാരുടെ ഇടയ്ക്ക് സംഭവിക്കുന്ന ഏത് കാര്യങ്ങൾക്കും നമുക്കറിയാം. ആര്യ രാജനും യദുവായിട്ടുള്ള കേസിലെ കാര്യം നമുക്കറിയാം. ഇതെല്ലാം ഇങ്ങനെയാണ്, വാദിയെ പ്രതിയാക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.